ഉള്ള ചിന്തകളുടെ തീവ്രത കൂടുതലാണ് നമുക്ക്, ചിന്ത കൂടുതലല്ല. നമ്മൾ എന്താ പറയുന്നത്? ഭയങ്കര ചിന്തയാണ് എനിക്ക്, ഭയ നോ, ഭയങ്കര ചിന്തയല്ല. നിങ്ങൾക്കുള്ള ചില ചിന്തകളിൽ ഏതോ ചിലതിന്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ കാര്യങ്ങൾക്ക് കനം കൂടുതലാണ്. ദിവസം വന്നു പോകുന്ന നൂറുകണക്കിന് ചിന്തകളൊന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഈ നൂറിൽ ഒന്നോ രണ്ടോ എണ്ണം റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. അതിങ്ങനെ കിടന്ന് ഉരുളുകയാണ്. അവെന്താണ്? ചിന്തകൾക്ക് ഭാരം. അത്തരം ഭാരം പേറി നടക്കുന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞ ഇതേപോലുള്ള രോഗങ്ങൾ. തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും നമുക്ക് ഏതാണ്? സൈക്കോസൊമാറ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ സൊമാറ്റോഫോം ഡിസോർഡർ എന്ന് പറഞ്ഞ ഒരു അവസ്ഥയുണ്ട്. അതെന്താണ്? മാനസിക സംബന്ധിയായ അസുഖങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രശ്നങ്ങൾ കാരണം അതെന്തായി തീരുകയാണ്? എന്ത് ചെയ്യുന്നു? അതൊരു രോഗമായിട്ട് അത് പിന്നെ കണക്റ്റഡ് ആണ്, മാനസിക രോഗം തന്നെയായി മാറുകയാണ് അത്. ക്ലിയർ ആയില്ല? ഈ ഒരു തലവേദന, തലവേദന അത് ഫിസിക്കലായ ഒരു പ്രശ്നമല്ല, പിന്നെ അതെന്തായി മാറുകയാണ്? ഇയാൾ കൊണ്ടു നടക്കുന്ന സ്ട്രെസ്, എപ്പോഴൊക്കെ സ്ട്രെസ് ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്ത് ചെയ്യുന്നു? തലവേദന വരികയാണ്. എപ്പോഴൊക്കെ ആ കാര്യം ഓർക്കുന്നുണ്ടോ അപ്പൊ തലവേദന വരികയാണ്. എപ്പോഴൊക്കെ അവര് വിളിക്കുന്നുണ്ടോ തലവേദന വരികയാണ്. എപ്പോഴൊക്കെ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ട്രിഗർ ചെയ്യുന്നുണ്ടോ തലവേദന വരുന്നു. അപ്പോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നയൻറ്റി പ്ലസ്, തൊണ്ണൂറിൽ പരം, തൊണ്ണൂറ് ശതമാനത്തിൽ പരം അസുഖങ്ങളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കാലത്ത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച, നമ്മൾ എന്താണ് കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഏതോ ഒരു ഭാഗത്ത് അടഞ്ഞുകൂടി കിടക്കുന്ന കറുത്ത കട്ടയായി കിടക്കുന്ന ഗുരുതരമായ വിഷാംശമാണെങ്കിൽ അതിനെ നമ്മൾ പുറന്തള്ളുന്നതോടെ എന്താണ്, വയറ്റിലൊരു കേട് കുടുങ്ങിയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും? ഇതേപോലെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു കേട് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടക്ക് തലവേദന വരും, കാലവേദന വരാം, കൈവേദന വരാം, ഷുഗർ വന്നേക്കാം, പ്രഷർ വന്നേക്കാം, കൊളസ്ട്രോൾ വന്നേക്കാം, തൈറോയിഡ് ഉണ്ടായേക്കാം, വെരിക്കോസ് ഉണ്ടായേക്കാം. നയൻറ്റി, ഞാനതാ പറഞ്ഞത് തൊണ്ണൂറ് ശതമാനം. ഇനി അടുത്ത